ഏറ്റവും കൂടുതൽ കീപ്പ് ചെയ്ത് അമ്മൂമ്മ തള്ളയാണ് കൊണ്ട് നടക്കുന്നത്. പിന്നെ ഇത് എങ്ങനെ സംഭവിച്ചെന്ന് നമുക്ക് പോലും ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ആ ഒരു സ്ഥിതിയാണ് കാര്യം. സ്കൂളിൽ ഈ വലിയ പിള്ളേരെ, എൻ്റെ മോള് ഇന്ന് ഇവിടെ നിന്ന് കൊല്ലത്താണ് എൻ്റെ വൈഫ് ഹൗസ്, അവിടെ പോകുമ്പോഴും ഒറ്റയ്ക്ക് വിടുന്നു. ഇവർ അല്ല എന്ന് പറഞ്ഞിട്ട് ഇത് എങ്ങനെയാണെന്നുള്ള കാര്യം ഇത് എൻ്റെ ഫോൺ രീതിയിൽ ഇപ്പോഴത്തെ ഈ ഫോണിൻ്റെ ഇതിൽ അങ്ങോട്ടാണ്.
നമസ്കാരം. നവായികുളത്തെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടിട്ട് കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചെത്തിയതാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ആ പെൺകുട്ടി എത്രത്തോളം ഈ നാട്ടിലൊക്കെ അറിയപ്പെട്ടിരുന്നു, ആ കുട്ടി എത്രത്തോളം ആക്റ്റീവായിരുന്നു എന്ന കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നത്. തികച്ചും അമ്മയോടൊപ്പം ജീവിക്കുന്ന ആ കുട്ടി വളരെ അധികം ആളുകളുമായിട്ട് സംസാരിക്കുകയും അതേസമയം കൂടുതൽ മാർക്കൊക്കെ വാങ്ങി നല്ല രീതിയിൽ പഠനം മുന്നോട്ട് പോകുകയും ചെയ്തിരുന്ന കുട്ടിയാണ്. അപ്പോൾ ആ കുഞ്ഞിനെ കുറിച്ച് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ നാട്ടുകാർ തന്നെ നമ്മളോട് പ്രതികരിക്കുകയാണ്.
അയൽവാസിയായ എൻ്റെ മകളും എൻ്റെ ഇളയ മകൾ ആര്യ അശോക് ഒരുമിച്ച് എൽ കെ ജി തൊട്ട് എട്ടാം ക്ലാസ് വരെ ഒരു ക്ലാസ്സിലായിരുന്നു. പഠിക്കാൻ ബ്രില്യൻ്റ്. രണ്ട് കുട്ടികളാണ് മെയിൻ പോയിൻ്റ് എടുക്കുന്നത്. എൻ്റെ മകൾ ആര്യ അശോക് എട്ടാം ക്ലാസ് ആയപ്പോൾ കാണാം സെൻട്രൽ സിലബസ് വിട്ടിട്ട് നാവായിക്കുളം സ്കൂളിൽ വന്നു. എപ്പോഴും അതിനുശേഷം നമുക്ക് വലിയ കാര്യമാണ്, എന്നാലും പഠിക്കാൻ ഏറ്റവും കൂടുതൽ ബ്രില്യൻ്റ് തന്നെയായിരുന്നു. പിന്നെ ആരുമായിട്ട് വലിയ ഇതൊന്നുമില്ല. അവർ ഈ ആദ്യത്തെ കുടുംബ വീട് വിട്ട് പിന്നെ വേറെ പുരയിടം വാങ്ങി അവർ വേറെ കഴിയുന്നുണ്ട്. ഇതുപോലെ ഇനി വേറെ എന്തൊരു വേണം? പഠിക്കാൻ ബ്രില്യൻ്റാണ്. ബാക്കി ഡീറ്റെയിൽ നമുക്ക് എങ്ങനെ അറിയുന്നത്?
ഇവിടെ വന്നിട്ട് ഇവര് താമസം മാറിയിട്ട് കുറെ കാലമായോ?
എട്ടൊമ്പത് കൊല്ലം ആവും.
എട്ടൊൻപത് കൊല്ലം. അമ്മയും മകളും മാത്രല്ലേ അവിടെ താമസിക്കുന്നത്?
മൂന്ന് പേരുണ്ട്. അമ്മൂമ്മയുണ്ട്, അമ്മയുണ്ട്, ഉണ്ട്.
എങ്ങനെ പുറത്തേക്കൊക്കെ വരുന്ന കുട്ടിയാണോ? സാധാരണ ചില മക്കളൊക്കെ എപ്പോഴും വീട്ടിൽ തന്നെ.
ഏറ്റവും കൂടുതൽ കീപ്പ് ചെയ്ത് അമ്മൂമ്മ തള്ളയാണ് കൊണ്ട് നടക്കുന്നത്. പിന്നെ ഇത് എങ്ങനെ സംഭവിച്ചെന്ന് നമുക്ക് പോലും ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ആ ഒരു സ്ഥിതിയാണ് കാര്യം. സ്കൂളിൽ ഈ വലിയ പിള്ളേരെ, എൻ്റെ മോള് ഇന്ന് ഇവിടെ നിന്ന് കൊല്ലത്താണ് എൻ്റെ വൈഫ് ഹൗസ്, അവിടെ പോകുമ്പോഴും ഒറ്റയ്ക്ക് വിടുന്നു. ഇവർ അല്ല എന്ന് പറഞ്ഞിട്ട് ഇത് എങ്ങനെയാണെന്നുള്ള കാര്യം ഇത് എൻ്റെ ഫോൺ രീതിയിൽ ഇപ്പോഴത്തെ ഈ ഫോണിൻ്റെ ഇതിൽ അങ്ങോട്ടാണ്. എൻ്റെ ഇതിൽ എനിക്ക് അറുപത് വയസ്സായി, ഞാൻ സീനിയർ സിറ്റിസണാണ്, ഗൾഫിലായിരുന്നു. എനിക്കറിയാവുന്നതാണ് ഇവരെ എല്ലാം എല്ലാ കാര്യങ്ങൾക്ക് ഒരുവിധമുള്ള കാര്യങ്ങൾക്കൊക്കെ ഞാൻ ഇടപെടുന്നതാണ്. ഇന്നലെ രാത്രി ഞാൻ ചെന്ന് ആ സ്ത്രീ ഇരിക്കുന്നതെന്ന് വെച്ചാൽ സ്ത്രീ എന്ന് വെച്ചാൽ എൻ്റെ പ്രായത്തിൽ നോക്കിയാൽ മുടിയും പിരുത്തിട്ട് ഇരിക്കുന്നത്. ഞാൻ ഇന്നലെ രാത്രി എട്ട് മണിക്ക് ഞാൻ പോയിരുന്നു രാത്രി.
ഞാൻ പൊതുപ്രവർത്തകനാണ്, അതുകൊണ്ട് എൻ എസ് എസിൻ്റെ, അതുകൊണ്ട് ഞാൻ ഇതിനെല്ലാം പോകുന്നതാണ്.
ഇതിപ്പം ഈ കൊച്ചിന്റെ വാർത്ത മാത്രമല്ല, പൊതുവെ എല്ലാ കുട്ടികളും ആത്മഹത്യ എന്നതാണ് പ്രധാനമായിട്ടും ചൂസ് ചെയ്യുന്നത്.
തിരുത്തേണ്ടിയത് തിരുത്തേണ്ടിയത്
എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നതെന്ന് തോന്നിയിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഈ അമിത സ്നേഹം പാടില്ല, മിതം വേണം. എല്ലാത്തിനും അമൃതിന് തുല്യമായിരിക്കും. എങ്ങനെ അമൃത എന്ന് വെച്ചാൽ കഴിച്ചാലോ എങ്ങനെ? അതുകൊണ്ട് നമുക്ക് മക്കൾ നമ്മളെ തന്നെ, അന്യവരല്ല. അതുകൊണ്ട് നമ്മൾ, എനിക്ക് മൂന്ന് മക്കളാണ്. മൂത്തോള് കൊല്ലത്ത് തന്നെ, എൻ്റെ വൈഫ് ഓഫീസാണ്. മോയ് കൊല്ലത്ത് തന്നെ, അവൻ എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്നു. മറ്റേ പി ജി കഴിഞ്ഞ് ബി ടെക് കഴിഞ്ഞ്. എൻ്റെ മോള് ഇന്ന് എസ് എൽ സി പരീക്ഷ എഴുതിയിട്ട് പോയി. ഇവർ ഒരു കാറ്റഗറിയിൽപ്പെട്ടതാണ്, മനസ്സിലായില്ലേ? അപ്പോഴും കാണാൻ ഞാൻ എങ്ങനെയാണെന്ന് അറിയാം, നമ്മൾ എൻ്റെ കൈ കണ്ട അധ്വാനിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിന് ഇതുണ്ട്. അമിതമായിട്ട് നമ്മൾ ആരെയും സ്നേഹിച്ചുകൂടാ. ഇത് എല്ലാ അച്ഛനമ്മമാരും പഠിക്കേണ്ടിയാണ്. നമുക്ക് മക്കളോട് സ്നേഹം ഉണ്ടെങ്കിൽ പ്രകടിപ്പിച്ചുകൂടാ. അത് ഉള്ളിൽ വൈ, പകുതി ഉള്ളിലും പകുതി പ്രകടി ഇല്ല, മൊത്തമല്ല, നൂറ് ശതമാനമല്ല ഞാൻ പറയണത്. പകുതി നമ്മളെ ഉള്ളിലും പകുതി പ്രകടിപ്പിക്കണം. എന്നിട്ട് അതിൽ നിന്ന് ഇപ്പം ഒരു ഭാര്യ ഭർത്താവ് ബന്ധങ്ങളെ ഒഴിയുന്ന കാര്യങ്ങളെ ഞാൻ കേൾക്കുന്നത്. ഒരച്ഛനും അമ്മയും ഇങ്ങനെ വളർത്തിയിരിക്കുന്ന ഒരാണ് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നൂറ് ശതമാനത്തിൽ മുപ്പത് ശതമാനം എടുത്തു കൊടുക്കുമ്പോഴാണ്, ഭാര്യയ്ക്ക് കൊടുക്കുമ്പോഴാണ് അമ്മായി പിണക്കം. അങ്ങനെയാണല്ലോ ഉണ്ടാകണം. ഞാൻ പത്രം വായിക്കുന്ന ഒരുത്തനാണ്, നല്ലോണം ഇന്നത്തെ ഞാൻ ഇത് വായിച്ച് വായിച്ചപ്പോൾ കാണാം റിപ്പോർട്ട് ഇട്ട്
ഈ പയ്യനെ കുറിച്ച് അറിയാമോ?
എനിക്ക് ശരിക്ക് അറിഞ്ഞുകൂടാ.
ആ, അപ്പൊ ഈ നാട്ടുകാരനാന്നൊക്കെ പറയുന്ന കേൾക്കുന്നുണ്ട്, ഇവിടെ അടുത്താണ്.
ഞാൻ ഇവിടെ ആയിട്ട് വലിയ ബന്ധമൊന്നുമില്ല. ഞാൻ ഈ ഇതെല്ലാം നടത്തുന്നത് ഇതെൻ്റെയാണ്. അപ്പോഴേ കാണാം ഞാൻ ഒരുപാട് പേരുമായിട്ട് ബന്ധപ്പെടുന്നത്. മാത്രമല്ല ഞാൻ പണ്ട് തൊട്ടേ ഞാൻ ഈ എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്നതാണ്. മിക്കവാറുമുള്ള ഇത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുമായിട്ട് അപ്പോഴറിയാമല്ലോ അല്ലേ, റിപ്പോർട്ടല്ലേ ആവശ്യം.
ആ, റിപ്പോർട്ടർ കൂടെ പുറത്തു വന്നു കഴിഞ്ഞാലാണ്.
അല്ലാതെ നമ്മൾ ഈ ഊഹാപോഹം പറഞ്ഞിട്ട് കാര്യമില്ല.
നാട്ടിൽ മൊത്തം ഈ മരണം ഒരു വലിയൊരു ഞെട്ടലായിരുന്നു.
ആണാണ്, ഒരിക്കലും വിചാരിച്ചില്ല. കാര്യം ആരുടെ മിണ്ടയില്ലേ ഈ പെണ്ണ്? മൗനം വിദ്വാനഭൂഷണമെന്ന് പറഞ്ഞ കണക്ക് അതിൻ്റെ റിപ്പോർട്ട് വന്നിട്ടല്ലേ നമുക്ക് എന്തും പറയാക്കൂ. അതിനല്ലേ ഈ സർജൻ നടത്തുന്നത്, ഇല്ലെങ്കിൽ പിന്നെ എന്താ കാര്യം?